അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ചിലരെ കാണുമ്പോൾ നമ്മൾ പറയും ഇവൻ അപ്പൻ്റെ മോൻ തന്നെയാണ്. ഒരുപക്ഷേ മരിച്ചുപോയ ഒരപ്പനെ ഓർക്കുന്നത് ജീവിച്ചിരിക്കുന്ന മകനിലൂടെയാണ്. ഒരുപാട് നന്മ ചെയ്തൊരു മനുഷ്യൻ ആൾ മരിച്ചുപോയി കഴിയുമ്പം അയാൾക്കൊരു മകൻ തീർച്ചയായിട്ടുമുണ്ട്. ഈ അപ്പൻ ചെയ്ത നന്മ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു മകൻ ഉണ്ടാവണമില്ലെങ്കിൽ അപ്പൻ തുടങ്ങിയ അപ്പൻ ചെയ്ത ചില നന്മകളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, ഞാൻ മരിച്ചാലും നിങ്ങൾക്കെൻ്റെ വീട്ടിൽ ഇടവുണ്ടാവും, നിങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം എൻ്റെ വീട്ടിലുണ്ടാവും. എന്തൊരു ധൈര്യത്തിലാണ് ഈ അപ്പൻ ഇത് പറഞ്ഞു വെക്കുന്നത്. ഇതാ തമ്പുരാൻ കർത്താവ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ പറയുകയാണ്, എൻ്റെ പിതാവ് ചെയ്യുന്നതൊക്കെ ചെയ്യാനായിട്ടുള്ള വരം നിങ്ങൾക്ക് നൽകുക. നമ്മൾ ദൈവം തരുന്നൊരു വരവാ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെ ജീവിതത്തിൽ തുടരാൻ. എത്ര വിസ്മയകരമാ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വേറെ ആർക്കെങ്കിലും നമ്മൾ കാണിച്ചു കൊടുക്കാറുണ്ടോ? എനിക്കൊരു യുണീക്ക്നെസ് ഇല്ലേ? എൻ്റെ മഹത്വം എൻ്റെ തനിമയല്ലേ? ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആരും ചെയ്യാൻ പാടില്ല. ഞാൻ വേർപെട്ട് നിൽക്കണം, ഞാൻ വേർതിരിഞ്ഞ് നിൽക്കണമെന്നൊക്കെയല്ലേ, ഞാൻ ഏറ്റവും മിടുക്കനാകണമെന്നൊക്കെയല്ലേ നമ്മൾ പറയണത്. പക്ഷേ ഇതാ തമ്പുരാൻ കർത്താവ് പറയാ. എനിക്ക് തോന്നുന്നു യോഹന്നാന്റെ സുവിശേഷം കർത്താവിനെ പിഴിഞ്ഞു നൽകുന്ന സുവിശേഷമാണ്. ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ ഇനി നിങ്ങൾ ചെയ്യാൻ പോവുക. ദൈവങ്ങളെ, കർത്താവ് നമ്മളോട് കാണിക്കുന്നൊരു ഔദാര്യമാണ്. ദൈവപുത്രനായ ക്രിസ്തു എന്തു ചെയ്തുവോ അത് മാനവരായ മനുഷ്യരായ നമുക്ക് ചെയ്യാനുള്ളൊരു കൃപ. ജീവിതമൊക്കെ ഭയങ്കര മനോഹാരിതയാണ് മക്കളെ. ഭൂമിയൊക്കെ സ്വർഗമാകാൻ പോവാന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതാ. ഈ അപ്പൻ്റെ മോൻ ഇപ്പം പറഞ്ഞു തരിക, അപ്പനുള്ളതെല്ലാം എനിക്ക്, അപ്പൻ്റെതെല്ലാം എൻ്റെയാണെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന തമ്പുരാൻ കർത്താവ് ഇതാ പറയുക, ഞാൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾ ചെയ്യാൻ പോവാ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. അവൻ കടലിനെ ശാന്തമാക്കും, അവൻ മരിച്ചവരെ ഉയർത്തും. ഇന്ന് രാവിലെ ഇന്ന് നമ്മൾ ഈ ദിവസങ്ങൾ കേട്ടില്ല സാക്ഷ്യം.
ആ നേഴ്സ് പറഞ്ഞില്ലേ, കുഞ്ഞ് വയറ്റിൽ മരിച്ചുവെന്ന് പറയുമ്പോൾ അവളുടെ വിശ്വാസത്തിൽ അവൾ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ജീവനുള്ള കുഞ്ഞിനെ ലഭിച്ചെന്നൊക്കെ പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി നമ്മൾ കേട്ടതല്ലേ. അതേപോലെ ക്രിസ്തു ചെയ്ത കാര്യങ്ങൾ എന്ന് സഭ പൂർത്തിയാക്കി തുടങ്ങുന്നു. സഭയുടെയൊക്കെ ദൗത്യം ഇതാകട്ടോ. അന്ധന് കാഴ്ച കൊടുക്കണം, ചെകിടന് കേൾവി കൊടുക്കണം, ഊമന് സംസാരശക്തി കൊടുക്കണം, മരിച്ചവനെ ഉയർപ്പിക്കണം. കർത്താവ് ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. തിരുവചനം പഠിപ്പിക്കുക, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും നിങ്ങൾ ചെയ്യും. ദൈവമേ, നമ്മളെയൊക്കെ വലിയവരാക്കുന്നൊരു ദൈവത്തിൻ്റെ ശാസ്ത്രം നോക്കിക്കേ. The theory and theology of God നോക്കിക്കേ, പോകുന്ന പോക്ക് കണ്ടോ? ഞാൻ എൻ്റെ വിചാരം എന്നേക്കാളും വലിയൊരാളുണ്ടാവില്ലെന്നൊക്കെ അല്ലേ. ഇവിടെ തമ്പുരാൻ കർത്താവ് കണ്ടോ, നിനക്ക് ചവിട്ടി നിൽക്കാനുള്ള നിന്റെ ചവിട്ടുപടിയായിട്ട് ദൈവം മാറുക. ദൈവങ്ങളെ, ഒരു ആത്മീയ ജീവിതമൊക്കെ നമുക്ക് വലിയ പ്രകാശം തരുന്നുണ്ട്. ആത്മീയ ജീവിതമൊക്കെ ജീവിതത്തെ വലിയ അർത്ഥത്തിൽ അവൻ കുരിശേ കിടന്നുകൊണ്ട് ക്ഷമിച്ച കർത്താവ് ക്ഷമയുടെയൊക്കെ വലിയ ആഴങ്ങൾ നമ്മളെ പഠിപ്പിക്കല്ലേ. ജീവിതത്തിൽ ഒട്ടും ക്ഷമിക്കാൻ പറ്റാത്ത വാശി തീർക്കുന്ന മനുഷ്യരല്ലേ നമ്മൾ. ചിരിച്ചു കാണിക്കുമെങ്കിലും ഉള്ളിൽ വൈരാഗ്യവും വിദ്വേഷവും ഒരുവൻ്റെ തകർച്ചയുമൊക്കെ നമ്മൾ ആഗ്രഹിക്കാറില്ലേ. മാറി നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി കൈകൂപ്പി പ്രാർത്ഥിക്കാനുള്ള നന്മ നമുക്കുണ്ടോ? ഇതാ പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് തരുന്ന തിരുവചനം ഇതാ. ഈശോ തമ്പുരാൻ നമ്മളെ പിഴിഞ്ഞ്, തമ്പുരാൻ തന്നെ തന്നെ പിഴിഞ്ഞ് നമുക്ക് നൽകിയെങ്കിൽ നമ്മുടെ ജീവിതമൊക്കെ മറ്റുള്ളവർക്ക് അതുകൊണ്ട് ഇതെൻ്റെ രക്തമാ. തമ്പുരാൻ പറയും, എന്നെ പിഴിഞ്ഞെടുത്ത രക്തത്തിന്റെ പേരാണ്, എന്നെ പിഴിഞ്ഞെടുത്തതാണ് കുർബാന, എന്നെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ് കുർബാന. കുർബാനയുടെ രഹസ്യമാ യോഹന്നാന്റെ സുവിശേഷം മുഴുവൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇവയേക്കാൾ വലിയവയും ചെയ്യും. അടുത്ത വാക്യം ശ്രദ്ധിച്ച്, ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തി ചെയ്ത് തുടങ്ങുമ്പോൾ, ഞാൻ കർത്താവിൻ്റെ വഴിയിൽ ഇറങ്ങി നിൽക്കും. അടുത്ത വാക്യം പറയുക, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും. ദൈവാനുഗ്രഹം സ്വന്തമാക്കാനായിട്ട്, ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന അനുഭവം ഉണ്ടാകാനായിട്ട്. അനേകരുടെ സാക്ഷ്യമല്ലേ മക്കളെ, ജീവിതത്തിൽ വല്ലാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന നിമിഷങ്ങളിൽ ദൈവഹിതം തേടി ഇറങ്ങുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്ത് ചോദിച്ചാലും അത് നിങ്ങൾക്ക് തരും. ദൈവവുമായിട്ടുള്ള ബന്ധം ദൈവിക പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനമായി മാറുക. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, അല്പം കൂടെ ആഴത്തിൽ നിന്നെ സ്നേഹിക്കാൻ, ആഴത്തിൽ നിന്നോട് ചേർന്ന് നിൽക്കാൻ, ആഴത്തിൽ നിന്നെ മനസ്സിലാക്കാൻ ഓ കർത്താവെ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറക്കണമേ കർത്താവെ, അഭിഷേകം അയക്കണമേ. നിന്റെ പൊന്നുമക്കൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, എളിയവരും ബലഹീനരും പ്രാർത്ഥിക്കുക. നീ ചെയ്ത കാര്യങ്ങൾ ചെയ്യാൻ, നീ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ, നീ കരുണ കാട്ടിയതുപോലെ കരുണ കാട്ടാൻ കർത്താവെ, അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ പ്രവചനമായി തീരും. ഓ കർത്താവെ, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ സംഭവിക്കും. വിശുദ്ധകരം നീട്ടണമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും.
അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.